ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗോവൻ അറ്റാക്കിംഗ് താരം ഉദാന്ത സിംഗ് ഇനി ഒഡീഷ എഫ്സിയിൽ കളിക്കും. 28-കാരനായ താരത്തെ ഒഡീഷ എഫ്സി സ്വന്തമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ എഫ്സി ഗോവയുടെ താരമായ ഉദാന്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലോണിലാകും ഒഡീഷ എഫ്സിയിലെത്തുന്നത്. കഴിഞ്ഞ സീസണിലായിരുന്നു ഉദാന്ത ഗോവയിലെത്തിയത്. ഗോവയ്ക്കായി 25 മത്സരങ്ങൾ കളിച്ച ഉദാന്ത ഒരു ഗോളും 2 അസിസ്റ്റും സംഭാവന നൽകിയിരുന്നു. ഗോവയിലെത്തും മുമ്പ് ഉദാന്ത 9 സീസണുകളോളം ബംഗളൂരു എഫ്സിക്കൊപ്പമായിരുന്നു. ബംഗളൂരു എഫ്സിക്കായി 201 മത്സരങ്ങൾ ഉദാന്ത കളിച്ചിട്ടുണ്ട്. 2014-ലായിരുന്നു ഉദാന്ത ബംഗളൂരു എഫ്സിയിൽ ചേർന്നത്. ബംഗളൂരുവിനായി 100-ലധികം മത്സരങ്ങൾ ISLൽ മാത്രം കളിച്ചു. ഉദാന്ത ക്ലബിനായി ആകെ 22 ഗോളും 22 അസിസ്റ്റും സംഭാവന ചെയ്തിട്ടുണ്ട്. 5 കിരീടങ്ങൾ താരം ബംഗളൂരുവിനൊപ്പം നേടി. I League, ISL, Super Cup, Durand Cup, Federation Cup എന്നിവയെല്ലാം താരം നേടിയെടുത്തു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.